മലബന്ധം, രക്തസമ്മർദ്ദം, മാനസികാവസ്ഥ, ചുമ എന്നിവയെ പെട്ടെന്ന് നിയന്ത്രിക്കാൻ ഉത്തമമായത് എന്താണ്? ഉത്തരം: കുറച്ച് ഏലക്കാപ്പൊടി ചെറു ചൂടുവെള്ളത്തിൽ രാവിലെ കുടിക്കുക.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
കർപ്പൂര വാഴപ്പഴം ഉണക്കിപ്പൊടിച്ച് അതിൽ ഏലക്കായപ്പൊടി, പനക്കൽക്കണ്ടം എന്നിവ ചേർത്ത് അര സ്പൂൺ വീതം രാവിലെയും വൈകുന്നേരവും കഴിക്കുന്നത് എന്തിന് ഗുണം ചെയ്യും? ഉത്തരം: എത്ര പഴകിയ അൾസറിനെയും ഗുണപ്പെടുത്താൻ സഹായിക്കും.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
രക്തത്തിലെ പഞ്ചസാര നിയന്ത്രിക്കാൻ എന്താണ് ഒരു ഒറ്റമൂലി? ഉത്തരം: ഒന്ന്, പാലിൽ നെല്ലിക്കാപ്പൊടിയും മാതളപ്പൊടിയും ചേർത്ത് കലക്കി കഴിക്കുക. രണ്ട്, കൊന്നപ്പൂ അരച്ച് മോരിൽ കുടിക്കുക.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
മുട്ടുവേദന കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ഒരു പരിഹാരമായ ഉത്തമ ഒറ്റമൂലി ഏത്? ഉത്തരം: കടുകെണ്ണയിൽ കുറച്ച് ഉള്ളിയുടെ നീര് ചേർത്ത് വേദനയുള്ള ഭാഗത്ത് പുരട്ടുക.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ദിവസം മുഴുവൻ ഇരുന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് പിടിപെടാൻ സാധ്യതയുള്ള രോഗങ്ങൾ ഏതൊക്കെ? ഉത്തരം: പ്രമേഹം, ഹൃദ്രോഗം, പൊണ്ണത്തടി, നടുവേദന, കഴുത്ത് വേദന എന്നിവയ്ക്ക് സാധ്യത.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
കരൾ രോഗത്തിൻ്റെ ഏറ്റവും ഗുരുതരാവസ്ഥയായ ഒരു രോഗം ഏതാണ്? ഉത്തരം: മാനസികാസ്വാസ്ഥ്യം പ്രകടിപ്പിക്കുന്നു.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
സ്ത്രീകളിലെ അസ്ഥിസ്രാവത്തിനെ നിയന്ത്രിക്കാൻ ഒരു ഒറ്റമൂലി വീട്ടുവൈദ്യം ഏത്? ഉത്തരം: നറുനീണ്ടിക്കിഴങ്ങ് അരച്ച് പാലിൽ കലക്കി കുടിക്കുക.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഹാർട്ട് ബ്ലോക്കാകാതെ ഇരിക്കാനുള്ള ഒരു ആയുർവേദ ടോണിക്ക് എങ്ങനെ ഉണ്ടാക്കാം? ഉത്തരം: വെള്ളം ചേർക്കാതെ ഇഞ്ചിനീര്, വെളുത്തുള്ളി നീര്, ചെറുനാരങ്ങ നീര്, ആപ്പിൾ സൈഡർ വിനാഗിരി എന്നിവ ചെറുതായി ചൂടാക്കി തണുക്കുമ്പോൾ തേൻ ചേർത്ത് രാവിലെ വെറും വയറ്റിൽ രണ്ട് സ്പൂൺ വീതം കഴിക്കുക.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഏലക്ക രണ്ട്, കുരുമുളക് നാല്, തിപ്പലി രണ്ട്, മഞ്ഞൾ കാൽ സ്പൂൺ, കറുവാപ്പട്ട രണ്ട് കഷ്ണം, ചുക്ക് ഒരു കഷ്ണം, മല്ലി അര സ്പൂൺ, തുളസിയില അഞ്ച് എല്ലാം ചേർത്ത് രണ്ട് കപ്പ് വെള്ളത്തിൽ തിളപ്പിച്ച് ഒരു കപ്പ് വെള്ളം ആക്കി വറ്റിച്ച് ചക്കരയോ തേനോ ചേർത്ത് കഴിക്കുന്നത് എന്തിനു ഗുണം ചെയ്യും? ഉത്തരം കഫക്കെട്ട്, ശബ്ദപ്പകർച്ച, ശരീരവേദന എന്നിവയ്ക്ക് ഗുണം ചെയ്യും. ജാതിക്ക തൊണ്ട് കളഞ്ഞത് നൂറ് ഗ്രാം, ഇരട്ടി മധുരം അൻപത് ഗ്രാം ഇവ പൊടിച്ച് തേനിൽ ചാലിച്ച് രാത്രി ഉറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് പതിവായി കഴിച്ചാൽ എന്താണ് പ്രയോജനം? ഉത്തരം ലൈംഗിക വേഴ്ചയിൽ സമയദൈർഘ്യം വർദ്ധിപ്പിക്കാൻ ഒരു ഉത്തമ പ്രതിവിധി.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഓജസ്സിനും ബലത്തിനും പ്രമേഹ രോഗികൾക്കും മുലപ്പാൽ വർധനവിനും ഉത്തമമായ ഭക്ഷണവസ്തു ഏതാണ്? ഉത്തരം ചെറുപയർ കഞ്ഞി കുടിക്കുന്നത് വളരെ ഉത്തമം.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
വരട്ടുമഞ്ഞളരച്ച് തേൻ ചേർത്ത് ഒരു നെല്ലിക്ക വലുപ്പത്തിൽ ഒരു മാസം സ്ഥിരമായി കഴിച്ചാൽ ഏത് രോഗത്തെ നിയന്ത്രിക്കാം? ഉത്തരം എത്ര പഴകിയ അൾസറിനെയും നിയന്ത്രിക്കാം.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
കരളിനെ ശുദ്ധീകരിക്കാൻ ഏറ്റവും ഉത്തമമായത് എന്താണ്? ഉത്തരം പച്ചമഞ്ഞൾ, ഇഞ്ചി, കറിവേപ്പില, ജീരകം, നെല്ലിക്ക, പുതിന, മല്ലിയില, വെളുത്തുള്ളി, ചുവന്നുള്ളി എന്നിവ അരച്ച് വെറും വയറ്റിൽ കുടിക്കുക.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
നെല്ലിക്ക തൊണ്ട് ഉണക്കിപ്പൊടിച്ച് തിപ്പലിപ്പൊടിയും പഞ്ചസാരയും നെയ്യും തേനും ചേർത്ത് കഴിച്ചാൽ എന്തിന് ഗുണം ചെയ്യുമെന്നാണ് ആയുർവേദത്തിൽ പറയുന്നത്? ഉത്തരം ജരാനരകൾ ഉണ്ടാകില്ലെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
കൂർക്കം വലിക്ക് പാരമ്പര്യ വൈദ്യത്തിൽ എന്താണ് പറയുന്നത്? ഉത്തരം പത്ത് ഗ്രാം വെളുത്തുള്ളി ഇടിച്ച് ചതച്ച് അതിൻ്റെ പുകച്ചിൽ തോന്നാത്ത അളവിൽ ശർക്കര ചേർത്ത് രാത്രി കിടക്കുന്നതിന് മുമ്പ് കഴിക്കുക.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
മുട്ടുവേദന, സന്ധിവേദന, പരുക്കൽ, പൊള്ളൽ, തൊലിയിൽ വിണ്ടുകീറൽ എന്നിവയ്ക്ക് എന്തിൻ്റെ ഇലയാണ് ഉത്തമം? ഉത്തരം കാബേജിൻ്റെ ഇല ഞരമ്പുകൾ മാറ്റിയ ശേഷം ചെറുചൂട് വെള്ളത്തിലിട്ട് അല്പസമയത്തിന് ശേഷമെടുത്ത് വേദനയുള്ള ഭാഗത്ത് ഒന്നിനു മീതെ ഒന്നായി തുണി ഉപയോഗിച്ച് കെട്ടിവയ്ക്കുക.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
സ്ത്രീകളുടെ പ്രത്യുൽപാദന വ്യവസ്ഥയെ ബാധിക്കുന്ന ഒരു രോഗം ഏതാണ്? ഉത്തരം എൻഡോമെട്രിയോസിസ് എന്ന രോഗം.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാ ദിവസവും ഉണ്ടാകാതെ ഇടവേളകളിൽ വരുന്ന തലവേദന, കണ്ണു തുറക്കാൻ പ്രയാസം, ഓക്കാനം, ഛർദി എന്നിവ എന്തിൻ്റെ ലക്ഷണമാണ്? ഉത്തരം മൈഗ്രെയിൻ അഥവാ കൊടിഞ്ഞി ആകാം.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
രക്തശുദ്ധിക്ക് ഉത്തമമായ ഒരു ഒറ്റമൂലി എന്താണ്? ഉത്തരം ആഴ്ചയിൽ രണ്ട് ദിവസം വാഴക്കൂമ്പ് തോരനായോ അല്ലാതെയോ കഴിച്ചാൽ രക്തത്തിലെ അനാവശ്യ കൊഴുപ്പുകൾ നീക്കി രക്തം ശുദ്ധിയാക്കുന്നു.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
മൂത്രസഞ്ചിയിലെ വീക്കത്തെ നിയന്ത്രിക്കാൻ ഉത്തമമായത് എന്ത്? ഉത്തരം ഇരട്ടിമധുരം, തിപ്പലി, കൊടിത്തൂവ വേര്, ഞെരിഞ്ഞിൽ, ഏലത്തരി എന്നിവ ചേർത്ത് കഷായം ചെയ്ത് ചൂടാറിയ ശേഷം ഒരു ടീസ്പൂൺ തേൻ ചേർത്ത് രാവിലെ വെറും വയറ്റിൽ കഴിക്കുക.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഏഴിലം പാലയരി നാവിനടിയിൽ വെച്ച് ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടാൽ എന്താണ് പ്രയോജനം? ആയുർവേദത്തിൽ സമയദീർഘമുണ്ടാകും എന്ന് പറയുന്നു.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ചില ആളുകളിൽ ശീഘ്രസ്ഖലനം, ഉദ്ധാരണക്കുറവ് എന്നിവ ഉണ്ടാകാറുണ്ട്. ഇതിന് ഒരു പരിഹാരം എന്താണ്? ഉത്തരം ശുദ്ധി ചെയ്ത അമുക്കുരം, ബദാം പരിപ്പ്, അണ്ടിപ്പരിപ്പ്, അക്രാവ് എന്നിവ ഇരുപത്തഞ്ച് ഗ്രാം സമമായി എടുത്ത് പൊടിയാക്കി ദിവസം അഞ്ച് ഗ്രാം വീതം രണ്ടു നേരം കഴിക്കുക.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
മാനസിക സമ്മർദ്ദം, വിഷാദം, ഉത്കണ്ഠ തുടങ്ങിയവ കുറയ്ക്കുന്നതിനുള്ള ചില ഭക്ഷണങ്ങൾ എന്തെല്ലാം? ഉത്തരം ഫാറ്റി ഫിഷ്, ബ്ലൂബെറി, ഇലക്കറികൾ, അവക്കാഡോ, യോഗാർട്ട്, ഡാർക്ക് ചോക്ലേറ്റ് മുതലായവ.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.